അപ്പോൾ ഇന്ന് നൈറ്റ് കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഒരു കുറച്ച് പ്രിൻ്റ് ഔട്ട് എടുക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. മിനി സ്റ്റോപ്പിലാണ് കയറിയത്. സോ ഇതാണ് കേട്ടോ പ്രിൻറ്റിങ് മെഷീനും അതിൻ്റെ അടുത്തുള്ള ഡിവൈസും. നമ്മളതിനെയാണ് എടുക്കണത് ഇവിടെ. സോ കളർ കോപ്പിക്ക് എൺപത് എന്നും അമ്പത് എന്നും അങ്ങനെ എന്തൊക്കെയായിരുന്നു. നമ്മളെടുത്തത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു രണ്ട് സൈഡിലും. വേറെ കുറേ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സ്മാർട്ട് ഫോൺ വഴിയാണ് വൈഫൈ പ്രിൻറ്റിംഗ് ആണ് എടുത്തത്. ഫോണിൽ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതുവഴി ഇതിലേക്ക് സെൻഡ് ചെയ്തിട്ട് എന്നിട്ട് നമ്മൾ പേപ്പറൊക്കെ ഏതാണോ വേണ്ടത്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, രണ്ട് സൈഡ് എ ഫോർ, അങ്ങനെ സെലക്ട് ചെയ്തിട്ട് പ്രിൻറ്റ് ചെയ്യാണ് ചെയ്തത്. അപ്പോൾ കുറച്ച് എക്സ്പെൻസീവ് ആണ് ഇവിടെ എല്ലാതും. പ്രിൻറ്റിങ്ങും ഭയങ്കര എക്സ്പെൻസീവ് ആണ് കേട്ടോ. ടോട്ടൽ എത്രയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഏകദേശം ഒരു നൂറ്റി അറുപത്തൊന്ന് പേജോളം ഉണ്ടായിരുന്നു. ഒറ്റ തവണ അമ്പത് പേജ് വരെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ പൈസ ഇടുന്നത് ഈ മെഷീനിൽ തന്നെയാണ്. അപ്പോൾ ഒരു ആയിരം യെൻ ആദ്യം ഡെപ്പോസിറ്റ് പോലെ ഇട്ട് വെച്ചു. എന്നാലും നമുക്ക് പ്രിൻറ്റ് ചെയ്തിട്ട് ബാക്കി എത്രയാണോ അത്ര എമൗണ്ട് നമുക്ക് താഴെ വരും, താഴെ വീഴും. പിന്നെ കോയിനായിരിക്കും വരുന്നത്. നമുക്ക് റെസിപ്റ്റ് വേണമെങ്കിൽ അത് സെലക്ട് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ അമ്പത് പേജ് സെലക്ട് ചെയ്തിട്ട് പ്രിൻറ്റ് കൊടുത്തു. പിന്നെ പതുക്കെ പ്രിൻറ്റ് വരാൻ തുടങ്ങി. വേറെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കേട്ടോ കൊടുത്തത്. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ഇതായിരുന്നു. അപ്പോൾ ഏകദേശം ആയിരത്തി അറുന്നൂറ്റി പത്തായി നൂറ്റി അറുപത്തൊന്ന് പേജിന്.